ഹലോ, അപ്പോ ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല, കാരണം എന്റെ അക്കൗണ്ട് എന്റെ കയ്യിലില്ലായിരുന്നു. ഓരോന്നും ഞാൻ തിരിച്ചു പിടിക്കുന്നതേ ഉള്ളൂ.
ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പ് ജാസ്മിന്റെ എല്ലാ അക്കൗണ്ട്സും ഹാൻഡിൽ ചെയ്യാൻ ഏൽപ്പിച്ചത് അഫ്സലിനെയാണ്. കാരണം ഇരുവരുടെയും വിവാഹ നിശ്ചയം ആദ്യമേ കഴിഞ്ഞിരുന്നു. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അഫ്സലിനെ എല്ലാം ഏൽപ്പിച്ച് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നത്. എന്നാൽ ജാസ്മിൻ ഹൗസിൽ നിന്ന് തിരിച്ചു വരുന്നതിന് മുന്നേ തന്നെ ജാസ്മിന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന്റെയും പാസ്വേഡും മാറ്റി ഇമെയിലും മാറ്റി എല്ലാം ബ്ലോക്ക് ചെയ്തു വച്ചിരിക്കുകയാണ് അഫ്സൽ. ഇതിനെതിരെ അഫ്സലിനെതിരെ കേസ് കൊടുക്കാൻ ജാസ്മിൻ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി ആദ്യമേ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. സ്റ്റേഷനിലെത്തി അഫ്സലിനെ വിളിച്ചപ്പോൾ അഫ്സൽ ഫോൺ എടുത്തില്ല. അതിനുശേഷം അഫ്സലിന്റെ ഉമ്മയെ വിളിച്ച് ഉമ്മ വഴിയാണ് അഫ്സലുമായി കോണ്ടാക്ട് ചെയ്ത് ജാസ്മിൻ തന്റെ അക്കൗണ്ട് തിരിച്ചു പിടിച്ചത്. അത്രമാത്രം ജാസ്മിനെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് അഫ്സൽ ഇപ്പോൾ. ഇത്തരത്തിലൊരു ചതി അഫ്സലിൽ നിന്ന് ജാസ്മിൻ പ്രതീക്ഷിച്ചു കാണില്ല. പുറത്തു വന്നാൽ ജാസ്മിന് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ടെങ്കിലും അഫ്സലിന് ചെയ്യാമായിരുന്നു. യൂട്യൂബിൽ വൺ മില്യൺ ഫോളോവേഴ്സിനെ നേടിയെടുക്കാൻ ജാസ്മിൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ജാസ്മിന്റെ ഫോളോവേഴ്സിന് നന്നായി തന്നെ അറിയാം. ആ ഒരു വരുമാന മാർഗം ഇല്ലാതാക്കാനാണ് അഫ്സൽ ആദ്യം ശ്രമിച്ചത്. അഫ്സലിനെതിരെ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ജാസ്മിന്റെ തീരുമാനം. ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രേക്ഷകർ ആരുടെ കൂടെയാണ്? ജാസ്മിന്റെ ഒപ്പമാണോ അഫ്സലിന്റെ ഒപ്പമാണോ എന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.